ഒരു ലവ് ജിഹാദ് കേസിൽ ജിഹാദി പയ്യൻ കൊടുത്ത ഹോബീസ് കോർപ്പസ് ഹർജിയിൽ കൗൺസിലിങ്ങിന് വേണ്ടി കന്യാസ്ത്രീ മഠത്തിൽ, താമരശ്ശേരിയിലെ കന്യാസ്ത്രീ മഠത്തിലാക്കിയിരുന്ന പെൺകുട്ടിയുമായിട്ട് ഒരു കന്യാസ്ത്രീയും, ഒന്നെങ്കിൽ അച്ഛനാണ് അല്ലെങ്കിൽ മെൽവിൻ അച്ഛൻ, നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ എറണാകുളം ഹൈക്കോടതിയിൽ വന്നിരുന്നു. അന്ന് സഹായം ചോദിച്ചത് കാസയോടാണ് അച്ഛൻ ചോദിച്ചത്, എന്നോടാണ് ചോദിച്ചത്. ഞാൻ ഉൾപ്പെടെയുള്ളവർ 10-12 പേർ പ്രത്യക്ഷത്തിൽ നിങ്ങൾക്കൊപ്പവും 10-15 പേർ അല്ലാതെ പല ഭാഗത്തായിട്ട് കോടതിയുടെ അവിടെ നിലയുറപ്പിച്ച രാവിലെ 9 മണി തൊട്ട് വർക്കിംഗ് ഡേയിൽ ഞങ്ങളുടെയൊക്കെ പണിയും കളഞ്ഞ് ഞങ്ങൾ 2:30 വരെ നിങ്ങളെ കാറിൽ കയറ്റി യാത്ര അയക്കുന്നവരെ ഞങ്ങൾ അവിടെ നിന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ കത്തോലിക്ക കോൺഗ്രസിനെ വിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ജീസസ് യൂത്തിനെയോ KCMനെ വിളിക്കാതിരുന്നത്? അപ്പം അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഒരു ബലപ്രയോഗത്തിൽ ആ പെണ്ണിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ ആ പോപ്പുലർ ഫ്രണ്ടുകാരോ തമ്മനത്തെ ഗുണ്ടകളോ ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കയ്യേറ്റം ചെയ്യാം, നിങ്ങളെ തടിക്ക് കേടുപാട് സംഭവിക്കാം. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ CASA അവിടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കാസയെ വിളിച്ചു, ഞങ്ങൾ വന്നു, ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്ത് തിരിച്ചു പോയി. അപ്പൊ സെബിനച്ചോ, ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഈ മെൻഷൻ ചെയ്തിരിക്കുന്ന അച്ഛൻ്റെ കുറിപ്പിൽ അച്ഛൻ രണ്ട് കാര്യങ്ങൾ എടുത്തു പറയുന്നുണ്ട്. ഒന്ന്, കാസയോട് ചോദിക്കുന്ന ഒരു കേരളത്തിൽ 50 പേർക്കെങ്കിലും ഒരു ട്രെയിനിങ് കൊടുത്ത് ഗവൺമെന്റ് സർവീസിൽ കയറ്റാൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു 20 പേർക്കെങ്കിലും EWS certificate മേടിച്ചു കൊടുത്ത് MBBSന് സീറ്റ് തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറ്റുമെന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അച്ഛോ, ഇതൊന്നും ഞങ്ങളുടെ പണിയല്ല, അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾക്കതിനുള്ള വിഭവശേഷി, അടിസ്ഥാന സൗകര്യങ്ങൾ, സമ്പത്ത്, ആൾബലം ഇതെല്ലാമുണ്ട്. സൗജന്യമായിട്ട് നിങ്ങൾ ജർമ്മനും ഫ്രഞ്ചും പഠിപ്പിച്ച് വിദേശത്തേക്ക് പിള്ളേരെ നാട് കടത്തുന്നുണ്ടല്ലോ. ഇതാരെങ്കിലും പറഞ്ഞിട്ടാണോ? അല്ലല്ലോ. അപ്പൊ നിങ്ങളത് ചെയ്യണം, എല്ലാ രൂപതകളിലും ചെയ്യണം. ഇനി അത് ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്നുകൂടെ വിപുലീകരിക്കണം. മാമോദിസ വെള്ളം തലയിൽ വീണവനാണോ പ്രൊട്ടസ്റ്റന്റ് തൊട്ട് കത്തോലിക്കൻ വരെയുള്ള എല്ലാ പിള്ളേർക്കും സൗജന്യമായിട്ട് നിങ്ങൾ PSC coaching മുതൽ മേലോട്ട് കൊടുക്കണം വെച്ചോ. വേണ്ട ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. ഇന്ന് ഞാൻ ഹൈക്കോടതിയുടെ പരിസരത്തൂടെ വരുമ്പോൾ അവിടെ പുതുതായിട്ട് വക്കീലന്മാരായി ആകാൻ ഇത് ചെയ്യുന്ന കുട്ടികളുടെ ഒരു പ്രോഗ്രാം നടക്കുന്നു. അതായത് ഒരു 75% മുസ്ലിം യുവതി യുവാക്കളാണ്. പെൺകുട്ടികളൊക്കെ വക്കീലന്മാരുടെ കുപ്പായത്തിന്റെ പുറത്ത് മഫ്തയൊക്കെ ഇട്ടിരിക്കുന്നു. അവരുടെ കൂടെ വന്ന പർദ്ദയിട്ട ഉമ്മമാരുടെ ബഹളം. അതായത് കാന്തപുരത്തിന്റെ ലോ അക്കാദമിയിൽ ഉൾപ്പെടെ പഠിച്ചിറങ്ങുന്ന യുവതി യുവാക്കളായിരിക്കും അടുത്ത തലമുറയിൽ കേരളത്തിലെ നീതിന്യായ നിർവഹണം നടത്തുക. അവരായിരിക്കും നമ്മളെ വിധിക്കാൻ പോവുക. അപ്പോഴും നിങ്ങൾ ഫ്രഞ്ചും ജർമ്മനും പഠിപ്പിക്കുക സൗജന്യമായിട്ട് നാട് കടത്താനായിട്ട് പിള്ളേർ, അല്ലേ? അപ്പൊ ഈ പണി നിങ്ങൾ തന്നെ ചെയ്യണം വെച്ചു. അതിനുള്ള എല്ലാവിധ ഇതും നിങ്ങൾക്കുണ്ട്. പിന്നെ കാസയൊക്കെ രൂപീകരിച്ചിരിക്കുന്ന അതിന് ഈ കാസയായാലും ക്രോസ് ആയാലും അവർക്കെല്ലാവർക്കും അവരുടേതായ ഐഡിയോളജി ഉണ്ട്, ലക്ഷ്യങ്ങളുടെ രൂപീകരണത്തിന്റെ കാരണങ്ങളുണ്ട്, അവർ ഫോക്കസ് ചെയ്യുന്ന വിഷയങ്ങൾ വേറെയാണ്. ഇവരെല്ലാവരും ഇവിടെ വേണം വെച്ചു. അല്ലാതെ അച്ഛനീ പറയുന്ന പോലെ കുറച്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും കുറച്ച് എഞ്ചിനീയർമാരും കുറച്ച് ഡോക്ടർമാരും മാത്രം ക്രിസ്ത്യൻ സമുദായത്തിൽ ഉണ്ടായി വന്നാൽ ഈ സമുദായവും ഈ വിശ്വാസവും ഈ സംസ്കാരവും സഭാസ്ഥാപനങ്ങളും സഭാമക്കളും അവരുടെ കുടുംബങ്ങളും അവരുടെ ബിസിനസ്സുകളും ഇവിടെ നിലനിൽക്കുമെന്ന് അച്ഛൻ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അച്ഛൻ അതിന്റെ കാരണം പറയണം. ഇല്ല അച്ഛാ, ഒരിക്കലും നിലനിൽക്കില്ല. ഇനി EWSന്റെ സംവരണം 10% 20% ആക്കിയാലോ, അല്ലെങ്കിൽ ന്യൂനപക്ഷ സംവരണം 80:20 മാറ്റിയിട്ട് 50:50 ആക്കിയാലോ നമ്മുടെ സമുദായം ഇവിടെ നിലനിൽക്കൂ? നിലനിൽക്കില്ല അച്ഛോ. ഇതിനേക്കാളൊക്കെ പ്രൊഫഷണലുകളും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരും വക്കീലും എഞ്ചിനീയർമാരും ഒക്കെ ഉണ്ടായിരുന്നതാണോ സിറിയയിലെയും ലെബനിലെയും ഇറാഖിലേക്കും ഒക്കെ ക്രിസ്ത്യൻ സമൂഹം. ഇന്ന് അവിടെ ആരും ഇല്ലച്ചോ. അപ്പോൾ ഇവിടെ എല്ലാത്തരം സംഘടനകളും വേണം, എല്ലാത്തരം പ്രവർത്തനങ്ങളും ക്രിസ്ത്യൻ സമുദായത്തിൽ ഉണ്ടാവണം. ക്രിസ്ത്യൻ സമുദായത്തിലെ സംഘടനകൾ നിരോധിക്കപ്പെട്ട ഭീകര സംഘടനകളൊന്നും അല്ലല്ലോ അച്ഛോ.
അവർ രാജ്യത്തെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്നെങ്കിലും പ്രവർത്തിക്കട്ടെ. അവർ അവരുടെ സ്വാർത്ഥ നേട്ടങ്ങൾക്ക് വേണ്ടിയല്ലോ സമുദായ വിഷയങ്ങളിലല്ലേ അവർ ശബ്ദിക്കുന്നത്. അപ്പോൾ ഈ ഇവരെല്ലാവരും പല രീതിയിൽ ക്ലാസ് ആയാലും ക്രോസ് ആയാലും കത്തോലിക്ക കോൺഗ്രസ് ആയാലും പല രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ ആത്യന്തികമായ നേട്ടം ഉണ്ടാകുന്നത് സഭയ്ക്കും സമുദായത്തിനുമാണ്. ഈ സഭയെന്ന് പറയുന്നത് കത്തോലിക്ക അല്ല ദീപിക പത്രം ചില മെത്രാന്മാർ ചേർന്നതല്ല സഭയെന്ന് പറയുന്നത്. സഭയെന്ന് പറയുന്നത് പിതാക്കന്മാരും വൈദികരും സന്യസ്തരും പാപികളും ബലഹീനരും വിശുദ്ധമായിട്ടുള്ള അൽമാരും ചേർന്നാണ് സഭ. അപ്പൊ സഭയ്ക്കും സമുദായത്തിനുമാണ് അതുകൊണ്ട് നേട്ടമുണ്ടാകുന്നത്. അപ്പം എല്ലാത്തരം സംഘടനകളും വേണം ഇവിടെ. അല്ലാതെ ഞാനും എൻ്റെ പിള്ളേരും മാത്രം മതി, ഞങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത ഒരു സംഘടനയും ഞങ്ങൾ ഞങ്ങളുടെ സമുദായത്തിൽ വളർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ രഹസ്യമായിട്ട് സർക്കുലർ കൊടുത്ത് അനൗദ്യമായിട്ട് പറഞ്ഞുകൊണ്ട് അവരെ ഈ സമുദായത്തിനുള്ളിൽ ഒറ്റപ്പെടുത്തി അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളെല്ലാം ഞങ്ങൾ നടത്തുന്നുള്ള ചിന്താഗതി വേണ്ടാന്ന് അച്ഛൻ അറിയാവുന്നവരൊക്കെ പറയിച്ചു. ഇപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ കാസയ്ക്കെതിരെ നടപടി എടുക്കുന്നു. അതിൽ ആ രക്തത്തിൽ പോലും പങ്കുണ്ടോ നമ്മുടെ സമുദായത്തിലെ ചില ആളുകൾക്ക്? ഞങ്ങൾക്ക് അറിയാച്ചോ. അപ്പം ക്രിസ്ത്യൻ സമുദായത്തിൽ എല്ലാവിധ സംഘടനകളും വേണോ? അതിന്റെ ഉദാഹരണം അച്ഛന് തന്നെ അറിയാൻ തോന്നുന്നു. ഒരു 4 വർഷങ്ങൾക്ക് മുമ്പ് ഒന്നെങ്കിൽ സെബിനച്ചനാണ് അല്ലെങ്കിൽ മെൽവിനച്ചൻ, നിങ്ങൾ രണ്ടുപേരിൽ ആരോ ഒരാളാണ്, ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. ഒരു ലവ് ജിഹാദ് കേസിലെ ജിഹാദി പയ്യൻ കൊടുത്ത ഹോബീസ് കോർപ്പസ് ഹർജിയിൽ കൗൺസിലിംഗിന് വേണ്ടി കന്യാസ്ത്രീ മഠത്തിൽ, താമരശ്ശേരിയിലെ കന്യാസ്ത്രീ മഠത്തിലാക്കിയിരുന്ന പെൺകുട്ടിയുമായിട്ട് ഒരു കന്യാസ്ത്രീയും ഒന്നെങ്കിൽ അച്ഛനാണ് അല്ലെങ്കിൽ മെൽവിനച്ചൻ, നിങ്ങൾ രണ്ടുപേരിൽ ഒരാൾ എറണാകുളം ഹൈക്കോടതിയിൽ വന്നിരുന്നു. അന്ന് സഹായം ചോദിച്ചത് കാസയോടാണ് അച്ഛൻ ചോദിച്ചത്, എന്നോടാണ് ചോദിച്ചത്. ഞാൻ ഉൾപ്പെടെയുള്ളവർ 10-12 പേർ പ്രത്യക്ഷത്തിൽ നിങ്ങൾക്കൊപ്പവും 10-15 പേർ അല്ലാതെ പല ഭാഗത്തായിട്ട് കോടതിയുടെ അവിടെ നിലയുറപ്പിച്ചു. രാവിലെ 9 മണി തൊട്ട് വർക്കിംഗ് ഡേയിൽ ഞങ്ങളുടെയൊക്കെ പണിയും കളഞ്ഞ് ഞങ്ങൾ 2:30 വരെ നിങ്ങളെ കാറിൽ കയറ്റി യാത്ര അയക്കുന്നവരെ ഞങ്ങൾ അവിടെ നിന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ കത്തോലിക്ക കോൺഗ്രസിനെ വിളിക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് ജീസസ് യൂത്തിനെയോ KCMനെ വിളിക്കാതിരുന്നത്? അപ്പം അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് ഒരു ബലപ്രയോഗത്തിൽ ആ പെണ്ണിനെ കാറിൽ കയറ്റിക്കൊണ്ടുപോകാൻ പോപ്പുലർ ഫ്രണ്ടുകാരോ തമ്മനത്തെ ഗുണ്ടകളോ ശ്രമിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കയ്യേറ്റം ചെയ്യാം, നിങ്ങളെ തടിക്ക് കേടുപാട് സംഭവിക്കാം. അപ്പോൾ അതൊന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ CASA അവിടെ ആവശ്യമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ കാസയെ വിളിച്ചു, ഞങ്ങൾ വന്നു, ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്ത് തിരിച്ചു പോയി. അപ്പൊ കാസയും ഇവിടെ ആവശ്യമാണ് അച്ഛോ. ഞങ്ങളൊന്നും ഇവിടെ ഭീകരപ്രവർത്തനം നടത്തുന്നില്ലല്ലോ. ഞങ്ങൾ ആരുടെയെങ്കിലും കൈവെട്ടിയോ അല്ലെ പലതരത്തിലുള്ള സ്വർണം കടത്തിക്കൊണ്ടുവന്നു. അപ്പം ഞങ്ങളിവിടെ നിലനിൽക്കണോ വെച്ചോ? ഞങ്ങൾ നിലനിൽക്കേണ്ടത് അച്ഛൻ ഉൾപ്പെടെയുള്ള സമുദായങ്ങൾക്ക് ആവശ്യമാണ്. ഇന്ന് താങ്കൾ ഉൾപ്പെടെയുള്ള കേരളത്തിലെ വൈദികരായാലും പിതാക്കന്മാരായാലും കന്യാസ്ത്രീകളായാലും ഏതൊരു കാര്യവും മുസ്ലിങ്ങൾക്കെതിരെ നട്ടലോടുകൂടി പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ധൈര്യത്തിന്റെ പിറകിൽ ഞങ്ങളൊക്കെ തന്നെയാണ് അച്ഛോ. ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് തന്ന ധൈര്യം തന്നെയാണ്. നിങ്ങൾ ഒറ്റപ്പെടില്ല എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് ഇന്നുണ്ടച്ചോ. അപ്പോൾ എല്ലാ സംഘടനകളും ഇവിടെ ഉണ്ടാവട്ടെ അച്ഛോ. ഇപ്പോ അച്ഛൻ ട്രെയിനിങ്ങിന്റെ കാര്യം ചോദിച്ചല്ലോ അച്ഛോ. ഞങ്ങൾ ലവ് ജിഹാദിനെതിരെയും നാർക്കോട്ടിക് ജിഹാദിനെ സൗജന്യമായിട്ട് കേരളത്തിൽ എവിടെ വിളിച്ചാലും പോയി ക്ലാസ് എടുക്കും. പക്ഷെ പല സ്ഥലങ്ങളിലും ഇടവകളിലെ വൈദികർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നടത്താൻ രൂപതാ നേതൃത്വം സമ്മതിക്കില്ല. കാസയെ അടുപ്പിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാര്യം മക്കൾ മേത്തന്മാരുടെ കൂടെ പോയാലും കുഴപ്പമില്ല, കാസ അവിടെ വരരുത്. ഈ അടുത്ത് മധ്യ കേരളത്തിലെ ഒരു മലയോര ജില്ലയിൽ ഞാനാണ് പോയി ക്ലാസ് എടുത്തത്. അവിടെ പറഞ്ഞത് കാസയുടെ പേര് ദയവായിട്ട് പറയരുതെന്ന് അച്ഛൻ വികാരി അച്ഛൻ പറഞ്ഞു. അതിന്റെ ആവശ്യമൊന്നുമില്ല അച്ഛോ. ഞങ്ങൾ വന്ന ഉദ്ദേശം പെൺകുട്ടികളെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അവിടെ കാസയെക്കുറിച്ച് പറയാനല്ല ഞങ്ങൾ വന്നത്. അവിടെ കാസയുടെ പേര് പരാമർശിച്ചില്ല. ഞാനാണ് ക്ലാസ് എടുത്ത് തിരിച്ചു വന്നു. എൻ്റെ സ്വന്തം ചെലവിൽ പോയിട്ട് തിരിച്ചു വന്നു.
അപ്പോൾ എല്ലാവരും വേണോ അച്ഛോ? അപ്പോൾ ഈ പറയുന്ന ട്രെയിനിങ് പ്രോഗ്രാം ഒന്നും ഇനി അച്ഛൻ ഞങ്ങളോട് ചോദിക്കണം, നിങ്ങൾ തന്നെ ചെയ്താൽ മതി.
അച്ചോ, കത്തോലിക്ക കോൺഗ്രസ് ജർമ്മനിയും ഫ്രഞ്ചും പഠിപ്പിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ചില വൈദികർ ചില സ്ഥാപനങ്ങൾ വഴി പണം മേടിച്ചും മേടിക്കാതെയും ജർമ്മനിയും ഫ്രഞ്ചും പഠിപ്പിക്കുന്നുണ്ട്. വിദേശത്തേക്ക് കുട്ടികൾ പോകുന്നതിന് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ കത്തോലിക്ക കോൺഗ്രസ്, അവരോട് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് യാതൊരു എതിർപ്പോ ഒന്നും തന്നെയില്ല. അവരെ ഞങ്ങൾ എതിർക്കുന്നതിൻ്റെ കാര്യം അവർ സമുദായ വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാടാണ്, അവരുടെ രാഷ്ട്രീയ അടിമത്തമാണ്. അവർ ചില രാഷ്ട്രീയക്കാരുടെ ചട്ടുകങ്ങളായിട്ട് മാറുന്നു. കേരളത്തിൽ അവർക്കൊരു നിലപാട്, കേരളത്തിന് പുറത്തുള്ള വിഷയങ്ങൾ വേറൊരു നിലപാട്. കേരളത്തിലാണെങ്കിൽ ചില രാഷ്ട്രീയ പാർട്ടിക്കാർ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ, ചില സമുദായം വരുമ്പോൾ അവർക്ക് മിണ്ടാട്ടമില്ല. മറിച്ച് വേറെ ചിലരാണെങ്കിൽ അവർ ഗർജിക്കുന്ന സിംഹങ്ങളായിട്ട് മാറും. അവർ ചില രാഷ്ട്രീയക്കാരുടെ ജാഥാ തൊഴിലാളികളായിട്ട് മാറുന്നു. അത്രയേ ഉള്ളൂ. അവർക്ക് ഓരോ രൂപതയിലും ഓരോ മെത്രാന്മാരുടെ നിലപാടനുസരിച്ച് അവർക്ക് വ്യത്യസ്ത നിലപാടാണ്. കത്തോലിക്ക കോൺഗ്രസ് ഒന്നേ ഉള്ളൂ. അവർക്കൊരു കേരളത്തിൽ ഒരു നിലപാടായിരിക്കണം, ഒരു പ്രവർത്തന രീതിയായിരിക്കണം. അവർ സമുദായത്തിന് വേണ്ടി പൂർണ്ണമായും നിലകൊള്ളണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. അവരെന്നങ്ങനെ ആകുന്നു അവരെ ഞങ്ങൾ പിന്തുണയ്ക്കും, അവർക്കൊപ്പം ഞങ്ങൾ നിലകൊള്ളും. ഇനി ആ സംഘടന മാത്രം ശക്തമായിട്ട് വരികയാണെങ്കിൽ അത് മാത്രം മതിയെന്ന് ഞങ്ങൾ വെക്കും. വേറെ സംഘടന ആവശ്യമില്ലാന്ന് ഞങ്ങൾ തീരുമാനിക്കും. പക്ഷേ ഛത്തീസ്ഗഡ് വിഷയത്തിൽ, കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ എന്തൊരു ഉശിരായിരുന്നു കത്തോലിക്ക കോൺഗ്രസിന്. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം കാഞ്ഞങ്ങാട് മുസ്ലിം ലീഗുകാർ ഒരു കന്യാസ്ത്രീ തന്നെയല്ലേ പ്രിൻസിപ്പളായിട്ടുള്ള കന്യാസ്ത്രീയെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തി വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ചിത്രം ID കാർഡിൽ നിന്ന് മാറ്റിപ്പിക്കാൻ വേണ്ടി അവിടെ ബഹളം ഉണ്ടാക്കിയത്. കത്തോലിക്ക കോൺഗ്രസ് ഇടപെട്ടോ? പ്രതികരിച്ചോ? ഇല്ലല്ലോ. ദീപിക അത് വാർത്ത കൊടുത്തോ? ഷക്കിന ടെലിവിഷൻ അത് റിപ്പോർട്ട് ചെയ്തോ? ഇല്ലല്ലോ. വിശുദ്ധ ഉറാറ എടുത്ത് കക്കൂസിലിട്ട് വെള്ളമൊഴിച്ചു. തൊട്ടടുത്ത കന്യാസ്ത്രീ മഠത്തിൽ കയറി പ്രശ്നം ഉണ്ടാക്കി നിസ്കരിക്കാൻ സ്ഥലം കൊടുക്കാത്തതിന്റെ പേരിൽ പ്രതികരിച്ചോ? ഇല്ലല്ലോ. ഫാദർ ബിഷപ്പ് ഫിലിപ്പ് കവിയിൽ, കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ ഡയറക്ടർ, വൈദികൻ, അദ്ദേഹം കുർബാന മധ്യേ പ്രസംഗ സമയത്ത് ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും അടിമകളല്ലാന്ന് പറഞ്ഞതിന്റെ പേരിലല്ലേ രാഷ്ട്രീയം പറഞ്ഞു എന്ന് പറഞ്ഞ് കുർബാന കഴിഞ്ഞ് ഇറങ്ങി വന്ന് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി കോൺഗ്രസ്സുകാരനായിട്ടുള്ള നേതാവ് തട്ടിക്കയറി വാക്കേറ്റം ഉണ്ടായത്. എന്തായിരുന്നു കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രതികരണം? അതെങ്ങനെ ഒതുക്കി തീർത്തു? ഏറ്റവും ഒടുവിൽ കളമശ്ശേരിയിൽ അവിടെയും കന്യാസ്ത്രീകളും വൈദികരുമല്ലേ ആക്രമിക്കപ്പെട്ടത്? അല്ലേ അവരുടെ സത്വകളല്ലേ കയ്യേറിയത്? എന്താ നിങ്ങളുടെ നിലപാട്? നിങ്ങൾക്ക് എന്താ അങ്ങോട്ട് ഒരു പ്രകടനം നടത്താൻ പറ്റാത്തത്? എന്താണ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു മാർച്ച് നടത്താൻ പറ്റാത്തത്? നിങ്ങൾക്ക് ഭയമാണോ? അതോ രാഷ്ട്രീയ എതിർഭാഗത്തുള്ള രാഷ്ട്രീയ പാർട്ടികളും സമുദായം ഏതാണെന്ന് മനസ്സിലാക്കിയിട്ടാണോ നിങ്ങൾ പ്രതികരിക്കണമെന്ന്? അവിടെ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പ്രതികരിച്ചത്? ഞങ്ങൾ ആ വിഷയം ഉയർത്തിക്കൊണ്ടുവന്ന് ലൈവാക്കി നിർത്തി പൊതുസമൂഹവും സമുദായങ്ങളും അറിഞ്ഞപ്പോൾ ഗത്യന്തരമില്ലാതെ നിങ്ങൾ ഓരോരുത്തരോരുത്തരായി പ്രതികരിക്കാൻ തുടങ്ങി. ഏതൊക്കെ ദിവസങ്ങൾ എത്ര ദിവസം കഴിഞ്ഞാണ് പ്രതികരിച്ചതെന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാച്ചു. അപ്പോൾ പിന്നെ അച്ഛൻ കത്തോലിക്ക കോൺഗ്രസിനെയും കാസയും തമ്മിൽ താരതമ്യം ചെയ്യരുത്. അത് വെച്ച് ഞങ്ങൾ ഉപദേശിക്കുകയും ചെയ്യരുത്. ഞങ്ങളൊരു ചക്രവ്യൂഹത്തിന് നടുക്ക് നിന്നാണ് വർക്ക് ചെയ്യുന്നത്. Congress, Kerala Congress, communist party, Muslim League, jihadi സംഘടനകൾ, പിന്നെ നമ്മുടെ സമുദായത്തിലെ നല്ലവരായ നമ്മുടെ സഹോദരങ്ങൾ, പിന്നെ ഞങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടി നടക്കുന്ന ചില പുരോഹിതർ, ഇവരുടെ എല്ലാവരുടെയും നടുക്ക് നിന്നിട്ടാണ് അച്ഛോ ഞങ്ങൾ ഈ 6 വർഷം കൊണ്ട് ഇത്രയൊക്കെ ആയത്. ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഞങ്ങൾക്ക് ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ അത് വലിയ വിജയമാണ് അച്ഛോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം. സഭയുടെ എല്ലാ പിന്തുണയും ഉണ്ടായ കത്തോലിക്ക കോൺഗ്രസിന് അത് സാധിക്കുന്നില്ല എങ്കിലും ഞങ്ങൾക്ക് സാധിച്ചത് വലിയ വിജയം തന്നെയാണ് അച്ഛോ. പിന്നെ യഥാർത്ഥ അപകടത്തെ ഞങ്ങൾ എതിർത്തുകൊണ്ടിരിക്കുകയോ ചെയ്യുന്നത് എതിർത്തുകൊണ്ടിരിക്കും. അവരുടെ ഭാഗത്തുനിന്ന് ഓരോരോ കാര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് എതിർക്കേണ്ടി വരുന്നത്. പക്ഷേ ഞങ്ങൾ രഹസ്യമായിട്ടും ഒക്കെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ പലതും ചെയ്യുന്നുണ്ട്.
അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് നല്ലൊരു സംഘടനയായിട്ട് മാറണം. അത് താമരശ്ശേരി രൂപതയിൽ മാത്രം പോരെന്ന്, ബാക്കി രൂപതകളിലും അതേപോലെ തന്നെ വേണം. ഒരു നിലപാടായിരിക്കണമെന്ന്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ജോസഫ് മാഷിന്റെ കൈവെട്ടിയെടുത്ത സംഭവം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. കേരള പൊതുസമൂഹം, സഭാ നേതൃത്വം, സഭാ കത്തോലിക്ക കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സഭാ സംഘടനകൾ, പോലീസ്, ഭരണകൂടം ഇവർ എങ്ങനെ പ്രതികരിക്കും എന്ന് പോപ്പുലർ ഫ്രണ്ടിന് അറിയേണ്ടിയിരുന്നു. അതുകൊണ്ടൊരു ടെസ്റ്റ് ഡോസാണ് അവർ നടത്തിയത്. പിന്നെ ഒപ്പം മുസ്ലിം സമുദായത്തിന്റെ ദീനിന്റെ സംരക്ഷകർ അവരാണെന്ന് വരുത്തി തീർക്കുക. ഇതിൽ രണ്ടിലും അവർ വിജയിച്ചു. നിങ്ങൾ ആരും വന്ന് അനങ്ങിയില്ല. കൈവെട്ടിയെടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തിയില്ല, എന്തെങ്കിലും കൈവെട്ടില്ലായിരുന്നു. വെട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ പ്രതികരിച്ചോ? ഇല്ലല്ലോ, നിങ്ങൾ മാളത്തിൽ ഒളിയുകയാണ് ചെയ്തത് അല്ലേ? CASA പോലുള്ള സംഘടന രൂപീകരിക്കാനുണ്ടായ കാരണങ്ങളിലൊന്നും വെട്ടിയെടുക്കപ്പെട്ട ജോസഫ് മാഷിന്റെ കൈ തന്നെ അണച്ചു. പിന്നെ രണ്ടാമത്തെ ടെസ്റ്റ് ഡോസാണ് ഇപ്പോൾ അവർ നടത്തിയത് ഇവിടെ കളമശ്ശേരിയിൽ. സഭാ സ്ഥാപനത്തിന്റെ മതിലിടിച്ചു പൊളിച്ച് കയ്യേറ്റത്തിലൂടെ അകത്ത് കയറി ആ ഭൂമി കയ്യേറിയാൽ എങ്ങനെ സഭാ നേതൃത്വം പ്രതികരിക്കും, സഭാ സംഘടനകൾ എങ്ങനെ പ്രതികരിക്കും, പൊതുസമൂഹവും രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടം എങ്ങനെ, പോലീസും എങ്ങനെ പ്രതികരിക്കണം എന്ന് അവർക്ക് അറിയണമായിരുന്നു. ആരൊക്കെ പ്രതികരിച്ചോ, എങ്ങനെയൊക്കെ പ്രതികരിച്ചോ? അപ്പം ഇങ്ങനെയൊന്നും പോരച്ചോ, അത് ഇങ്ങനെയൊന്നും പോരാ. അപ്പോൾ കത്തോലിക്ക കോൺഗ്രസ് സമുദായത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് നിലകൊള്ളണം, അത്രയേ ഉള്ളൂ. എന്തായാലും ഇവിടെ വെച്ച് നിർത്തുകയാണ് ഇന്നത്തേക്ക്. ഇനി അച്ഛൻ്റെ ഇടുന്ന കാരണങ്ങൾ ഞാൻ നാളെ മറുപടി തരാം. രാത്രിയായി. Good night.